ജീവ, അച്ഛനെവിടെയാ മോളെ?
വാ ചേട്ടാ, അകത്തുണ്ട്.
ജീവയുടെ അനിയത്തിയാ.
ഹായ്.
അകത്തോട്ട് വാ.
ഇനി നീട്ടി വെക്കണ്ട. ചെറുക്കന്റെ വീട്ടുകാരോട് അടുത്ത ആഴ്ച തന്നെ വരാൻ പറ.
ജീവ,
കേട്ടോ മോനെ.
ആ വാടാ. അച്ഛാ ഇത്.
ആരാ പ്രിയല്ലേ ഇത്?
അതെ അച്ഛാ.
ഇവിടെ വന്നിരിക്കെ.
നിനക്ക് വരാൻ വന്ന ഇടത്തി അമ്മയാ.
ഇരിക്കും മോളെ.
കുടിക്കാൻ എന്താ വേണ്ടേ? ചായയാണോ കാപ്പിയാണോ വേണ്ടത്?
ഇല്ല വേണ്ട,
എന്താ വേണ്ടത് പറ.
എടി, എന്തെങ്കിലും എടുത്തോണ്ട് വന്നു പോ.
നോ thanks.
ഡാ, നീയും ചെല്ല്.
എന്താ അച്ഛാ?
വേദന എങ്ങനെയുണ്ടങ്കിൾ?
വേദനയുണ്ട്. ഷേവ് ചെയ്തിട്ട് 3 ദിവസമായി.
ആ,
മോക്കെന്നെ കണ്ടറിഞ്ഞൂടെ ഞാൻ ഡൈ പോലും അടിച്ചിട്ടില്ല. ശീലങ്ങൾ മുടങ്ങുമ്പോൾ ഒരു വിഷമം. ചിരി വരികയാണെങ്കിൽ ചിരിക്കും മോളെ.
ജീവയെ പോലെ തന്നെ അങ്കിളും.
അച്ഛൻ്റെ ശീലങ്ങളില്ലാതിരിക്കൂ അല്ലേ മോളെ?
അതെ, ഇന്നുച്ചയ്ക്ക് ചോറിന്റെ കൂടെ കോഴി വറുക്കണോ അതോ കറി വെക്കണോ?
എന്താടി, ഞാൻ വേണ്ടാന്ന് പറഞ്ഞല്ലേ?
ഞാൻ വാങ്ങിച്ചോണ്ട് വന്നില്ലേ, എന്ത് ചെയ്യണമെന്നൊന്ന് പറ.
നീ കഴിക്കണമെന്ന് തീരുമാനിച്ചല്ലോ. നിനക്ക് എന്താണോ ഇഷ്ടം അതുപോലെ ഉണ്ടാക്ക്.
കൊള്ളാം, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു.
അതാ മോളെ എൻ്റെ ഭാര്യ. മോളെ കണ്ടിട്ട് കണ്ട ഭാവം നടിച്ചില്ല അല്ലേ? അവൾക്ക് അവളുടെ കാര്യമാണ് വലുത്. അല്ല, ജീവ എന്താ പറയുന്നേ?
മനസ്സിലായില്ല അങ്കിൾ.
എൻ്റെ മോനെ നിനക്കിഷ്ടമായോ? മോളുടെ അച്ഛനോ?
അറിയില്ല അങ്കിൾ. ഇപ്പോഴൊക്കെ എന്നോട് സ്നേഹത്തോട് സംസാരിക്കാറ് പോലുമില്ല. അതുകൊണ്ട് ഞാനും ഒന്നും മിണ്ടാറില്ല.
അപ്പൊ അദ്ദേഹത്തിന് ഇഷ്ടമല്ല.
എനിക്ക് ജീവയെ ഇഷ്ടമാണ് അങ്കിൾ. എൻ്റെ അച്ഛനേക്കാൾ എനിക്കിഷ്ടാ. എനിക്ക് ജീവയുടെ കൂടെ ജീവിച്ചാൽ മതി.
മോൾക്ക് എത്ര നാളായിട്ട് ജീവയെ അറിയാം?
ആ, എന്താ അങ്കിൾ?
അല്ല മോളെ, എൻ്റെ മോനെ നീ കാണാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്നാ ചോദിച്ചേ?
ആ, 4 months.
ഇപ്പൊ എത്ര വയസ്സായി?
22.
22 വർഷം നീ ജീവയുടെ കൂടെ ജീവിച്ചിട്ട് വന്നിട്ട് പറ, എൻ്റെ അച്ഛനേക്കാളും ജീവ എന്നെ നന്നായി നോക്കിന്ന്. അന്ന് ഞാൻ സമ്മതിച്ചു തരാം. കാരണം ഞാനും ഒരു പെൺകുട്ടിയുടെ അച്ഛനാ. എന്തൊക്കെയാണെങ്കിലും അച്ഛൻ്റെ അമ്മയുടെയും സമ്മതത്തോടെ വേണം കല്യാണം നടക്കാൻ.
Sorry uncle.
നടക്കും മോളെ. ജീവാ, ആരാന്ന് നോക്ക്.
അച്ഛൻ വിളിച്ചോ? ഹലോ.
ആ പ്രകാശ, ഞാൻ മാധവനാ.
ആ അങ്കിൾ, ഞാൻ ജീവയാ.
ആ, അച്ഛനിപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പം അച്ഛന് കുഴപ്പമില്ല അങ്കിൾ.
അല്ല, ഒന്നുമല്ല മോനെ, തീയതി 10 ആയി. അമ്മയോട് വാടകയുടെ കാര്യമൊന്ന് ഓർമ്മപ്പെടുത്തുവോ?
ശരി അങ്കിൾ, പറയാം.
ആ ശരി മോനെ.
ഓക്കെ ഓക്കെ.
ആ.
ഹൗസ് ഓണറാ അച്ഛാ.
അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി കൊടുക്ക്.
ശരി.
ആ ജീവയാ,
കാശ് കൊണ്ടുവന്ന്.
കറണ്ട് ബില്ലെല്ലാം അടച്ചല്ലോ അല്ലേ?
കറണ്ട് ബില്ല് അറിയില്ല അങ്കിളെ, അമ്മയോട് ചോദിക്കണം. വാടക കാശ്, കറണ്ട് ബില്ല്, പാൽക്കാരൻ്റെ കാശ്, റേഷൻ ചെലവ്, മെഡിസിൻ ചെലവ്, ഫോണ്, അരി, പരിപ്പ്, ഗ്യാസിൻ്റെ ചെലവ്. എങ്ങനെയാണൊരു കുടുംബം കഴിഞ്ഞു പോകുന്നത്? ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്. എടാ, ഇവനെ നോക്കി നീ എന്തിനാ നമസ്കാരം പറയുന്നത്?
എടാ, ഒരു നല്ല കുടുംബസ്ഥനാ. ശരിക്കും ഇവർക്കൊക്കെ നമസ്കാരം പറയേണ്ടത്. ഇവനെന്ത് കുരിശുമായിട്ടാണോ ഇനി?
വേറെ എന്തിനാ, കാശിന് വേണ്ടിയായിരിക്കും.
എന്താളിയാ ചായ കുടിക്കുന്നോ?
എന്താടാ കാക്കയെന്ന് മലന്ന് പറക്കുമെന്നാ തോന്നുന്നേ, വേഗം പറയടാ.
അളിയ, അളിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസം കാണുന്നല്ലോ.
ചേട്ടൻ രണ്ട് ചായ.
അതേ അളിയാ, ഞാൻ ജോലിക്ക് പോകാനായിട്ട് തീരുമാനിച്ചു.
എന്ത് ജോലി അളിയ?
നമ്മുടെ പഴയ കളക്ഷനാ.
ഒന്ന് പോടാ അവിടുന്ന്. അയാളുടെ ഭാര്യ ഇട്ടേച്ച് പോയതിനു ശേഷം ആ ബാങ്ക് മാനേജർ വില്ലനായിട്ട് എന്നെ കാണുന്നത്. എനിക്ക് നിന്നെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല.
ദേ വായിന്നൊന്നും കേക്കല്ലേ, നിന്നോടാരാ സഹായം ചോദിച്ചേ? ആ ജോലി എങ്ങനെ മേടിക്കണമെന്ന് എനിക്കറിയാം. സാറേ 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 പ്ലീസ് സാറേ, ഒരേ ഒരു ചാൻസ് സാറേ, ഞാൻ എങ്ങനെയെങ്കിലും കളക്ഷൻ എടുത്ത് കാണിക്കാം.
ആവശ്യമില്ലാതെ നീ എന്റെ സമയം പാഴാക്കരുത്. നിന്നെ കൊണ്ട് ഈ പണി പറ്റില്ല. വേറെ വല്ല പണി നോക്ക്.
സാറേ സാറേ പ്ലീസ് സാറേ പ്ലീസ് സാറേ.
വെറുതെ എന്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ട. മര്യാദയ്ക്ക് പോകുന്നത് നല്ലത്.
നമസ്കാരം സാർ.
ആ,
എന്താ സാർ, എന്ത് പറ്റി?
എന്റെ വണ്ടി കാണുന്നില്ല. സെക്യൂരിറ്റി, ഇവിടെ വേടോ.
സാർ
ഇവിടെ വെച്ച എന്റെ വണ്ടി കണ്ടോ?
ഇവിടെയാണല്ലോ വെച്ചിരുന്നത്. ഇവിടെയുള്ളവരാരും എടുക്കില്ലേ? പുറത്തുനിന്ന് വന്നവരാരെങ്കിലും കൊണ്ടുപോയി കാണും.
ഇല്ല സാർ, പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തേ പറ്റൂ. സാർ ഒരു മിനിറ്റ്.
സാറേ, സാറിൻ്റെ വണ്ടിയല്ലേ ഇത്?
ഡാ, നീ എന്തിനാ വണ്ടി എടുത്തേ?
സാറേ കണ്ടില്ലേ, വണ്ടി പൊക്കാലെല്ലാം പഠിച്ചു. ഒരേ ഒരു ചാൻസ് താ സാറേ.
ശരി ശരി, ഇയാൾ നാളെ വാ. ആ.
Thank you സാറേ.
പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടെടുത്ത കമിതാക്കളുടെ ശരീരഭാഗങ്ങൾ കണ്ട് പോലീസും ജനങ്ങളും പരിഭ്രാന്തരായി.
അയ്യോ വേണ്ടായിരുന്നു.
മരിച്ച പെൺകുട്ടി പീഡനത്തിനിരയായിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിലും ഇരുവരുടെയും തല ലഭിക്കാത്തതുകൊണ്ട് മരിച്ചവരാരാണെന്നും കൊലയാളികളാരാണെന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
ഒരു ചായ കുടിക്കുന്നേ.
ഇത് പോലീസിനെ തന്നെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നു. ഇന്ന് രാവിലെ മാലിന്യം നിറഞ്ഞ ആറ്റിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ തല പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അത് പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ തലയാണോ എന്ന് പോലീസിന് സംശയമുണ്ട്. കുറ്റവാളികളെ ഉടനെ തന്നെ കണ്ടെത്തുമെന്ന് ഉന്നതതല പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചില പ്രധാന വാർത്തകൾ.
ഹലോ, എന്താ ചാ?
എവിടാ മോനെ?
കളക്ഷനില്ല.
നീ ഒന്ന് വീട്ടിലേക്ക് വാ.
എന്താ കാര്യം?
ഒരു കാര്യത്തിനുണ്ട് പുറത്തു പോകാനുണ്ട്, പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി വരാം. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഒരു ആക്സിഡന്റ് നടന്നില്ലായിരുന്നോ? അതും ആരോ കൊല്ലാൻ ശ്രമിച്ചാന്നാ തോന്നുന്നേ.
അതെങ്ങനെ അറിയാം?
അച്ഛൻ മോർച്ചറിൽ ഒരാളുടെ അടയാളം പറഞ്ഞു കൊടുത്തു. അച്ഛൻ മരിച്ച സ്ഥലത്ത് അതേപോലെ തന്നെ ഒരുത്തൻ അച്ഛനെയും തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഓടി. അച്ഛനും അവനെ നോക്കിയടാ.
ചേട്ടാ.
എനിക്കിതെന്തോ. ആ വരൂ സാറേ, ഇരിക്ക് സാർ.
ഇവിടെ ഇരിക്കെ.
ചായ എടുക്കും മോളെ.
ഈ ഒരവസ്ഥയിൽ നിങ്ങളിവിടെ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നതിൽ സോറി. ആ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും മരണത്തിൽ ഇതുവരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. പലയിടത്തും അന്വേഷിച്ചു. നിങ്ങളുടെ അച്ഛൻ്റെ മരണത്തിന് മുൻപായി സംശയാസ്പദമായി ആരെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Have you seen any person? നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ടോ? പക്ഷേ നിങ്ങളുടെ നമ്പർ അവരുടെ അടുത്തുണ്ട്. നല്ലോണം ആലോചിച്ച് നോക്കൂ. നിങ്ങൾ തരുന്ന ചെറിയ തെളിവ് പോലും ഈ കേസിനൊരു വഴിത്തിരിവായിരിക്കും.
ചേട്ടാ.
ഞാൻ കുറേ ആലോചിച്ചു സാറേ, എനിക്കൊന്നും അറിയില്ല.
സാർ.
Thanks.
സാറേ, ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഞങ്ങളെല്ലാം സാധാരണ ഫാമിലിയാ. ഇതുപോലെ പോലീസ് എപ്പോഴും വന്നിട്ട് പോയാ മതി സാറേ. സാക്ഷി പറയാൻ വന്നിട്ട് എൻ്റെ അച്ഛനും മരിച്ചു. പ്ലീസ് സാറേ, ഈ കേസിൻ്റെ കാര്യത്തിൽ ഞങ്ങളെ ശല്യം ചെയ്യരുത്.
നിങ്ങൾ എന്തായി പറയുന്നത്? നിങ്ങളുടെ അച്ഛൻ അവർ കൊന്നതല്ലേ?
സാറേ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. എൻ്റെ അച്ഛൻ ഇനി തിരിച്ചു വരില്ല. എനിക്കും എന്തെങ്കിലും സംഭവിക്കുമെന്ന് എല്ലാവർക്കും പേടിയാ. അടുത്ത മാസം എൻ്റെ അനിയത്തിയുടെ കല്യാണ.
പോവാം. Thank you.
ജീവ, നീ ഒരുത്തനെ കണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? നീ എന്താ പോലീസിനോട് പറയാഞ്ഞത്?
പോലീസിനോട് പറഞ്ഞിട്ട് അവനെ കോടതി വിടാൻ എനിക്ക് ഉദ്ദേശമില്ല. ഒരു പെണ്ണിനെയും ചെറുക്കനെയും കഷ്ണങ്ങളാക്കി കുപ്പയിലെറിഞ്ഞു. സാക്ഷി പറയാമെന്ന് എൻ്റെ അച്ഛനെയും കുത്തിക്കൊന്നു. അവന്മാരുടെ പോക്ക് ശരിയല്ല. ഒന്നോർത്താൽ അവർ മനുഷ്യരല്ല, മൃഗങ്ങളാണ്.
ഡാ, ഞാൻ പറയുന്ന കേൾക്ക്, ആവശ്യമില്ലാതെ എടുത്തിയാടല്ലേ.
എൻ്റെ അച്ഛനെ കൊന്നുകൊണ്ട് പറയല്ലടാ, ഒരു തെറ്റീന്ന് രക്ഷപ്പെട്ട അടുത്ത തെറ്റീനധികം സമയം വേണ്ട. ഇതുപോലെ അവന്മാർ ഇനി പല പെണ്ണുങ്ങളെയും കൊല്ലുമെന്നുള്ളത് ഉറപ്പാണ്. എന്നെപ്പോലെ പലരുടെ അച്ഛന്മാരും മരിക്കും.
അതിന് നീ എന്ത് ചെയ്യാൻ പോവാ?
പതുക്കെ സൂക്ഷിച്ചു പോണേ. ആ ശരി മോനെ, ശരി മോനെ, Tata.
സൂക്ഷിച്ചു പോണേ മോളെ. Bye bye.
നീ പറയുന്ന വെച്ച് നോക്കുമ്പോ ആരോ വളരെ പ്ലാനിങ്ങോടുകൂടി അത് ചെയ്തിരിക്കുന്നേ. ഒരു കാരണവശാലും നിന്റെ അച്ഛൻ രക്ഷപ്പെടാതിരിക്കാനാ കുത്തിയ ഗ്ലാസ്സിൽ വിഷം തേച്ചു പിടിപ്പിച്ചിരിക്കുന്നത്. ഭയങ്കര പ്ലാനിങ്ങാ. എന്റെ സംശയം റെഗുലറായിട്ട് സ്കെച്ചിടുന്ന ആരോ ആണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാ. എടാ മണി,
ചേട്ടാ
സിറ്റിയിൽ സ്കെച്ച് ഇടുന്നവർ എത്ര പേരുണ്ടാ?
ഒരു 4 പേരുണ്ട് ചേട്ടാ.
അവരെയൊക്കെ ഫിഷിംഗ് ഹാർബറിലേക്ക് വരാൻ പറ.
ശരി ചേട്ടാ.
ഓ, വിഷമിക്കണ്ട ജീവ, നമുക്ക് കണ്ടുപിടിക്കാം.
ശരി
സത്യമായിട്ട് അറിയില്ലേട്ടാ, ജയറാമേട്ടൻ ഒരു മാറ്റം പറഞ്ഞിരുന്നേ. ഒരു മാസമായിട്ട് കൊച്ചിയിലായിരുന്നു, ഞാൻ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല.
എടാ മണി, നീ ഇപ്പൊ തന്നെ ജയറാമിനെ ഒന്ന് വിളിക്ക്.
അല്ല, അതിന്റെ ആവശ്യമില്ലേട്ടാ.
കൊന്നുകളി ഞാൻ കള്ളം പറയുന്നുടാ, കത്തി എടുക്കടാ.
ചേട്ടാ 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 ചേട്ടാ, മൂലക്കിടക്കുമാറിന്റെ വൈഫ് ഓടിപ്പോയ കാര്യം അറിഞ്ഞില്ലേ? ഞാനാ വലിയ തുറയുള്ള എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയത്. ഞാൻ വേണേ ഫോൺ വിളിച്ചു തരാം, ചേട്ടാ ചോദിക്കേ, സംസാരിക്കേട്ടാ.
എടാ ഉള്ളതാണെന്ന് ചോദിക്ക്.
ചേട്ടാ,
ആ ശരി ചേട്ടാ.
എന്താടാ?
പിള്ളേരെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ജീവ, എല്ലാം കൊട്ടേഷൻ ടീമുകളാ, കാശിന് വേണ്ടി എന്തും ചെയ്യും. നീ ഏതോ ഒരുത്തിനെ കണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതിലുണ്ടോന്ന് നോക്ക്.
ശരി ഏട്ടാ.
ഏയ് ഏയ്, നേരെ നിൽക്കടാ, നേരെ നിൽക്കടാ. മാറടാ അങ്ങോട്ട്, മാറടാ, മാറ് മാറ്.
എന്താണെങ്കിലും പേടിക്കാതെ പറയണോടാ.
നോക്ക് നോക്ക്, നന്നായി നോക്ക്.
അല്ലാതെ. ആ എന്താ ബാബു, നീ പോടാ.
നമസ്കാരം ചേട്ടാ.
തൊഴിലൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലാതെ പോകുന്നു. കഴിഞ്ഞ മാസം തിരുവനന്തപുരത്തൊരു കൊട്ടേഷൻ തീർത്താ. പുതിയ വല്ലോ ചേട്ടാ?
കഴിഞ്ഞ മാസം തോട്ടപ്പള്ളി ബ്രിഡ്ജിൻ്റെ അടുത്തൊരു സംഭവം ഉണ്ടല്ലോ, അത് നീ അറിഞ്ഞോ?
എനിക്കറിയില്ല, പഴയ പോലെ നടക്കുമോ? കൊട്ടിയത്തെ ഓഡിറ്ററിനെ കൊന്നതിന് ശേഷം പോലീസിന്റെ ശല്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സിറ്റിയിൽ വലുതായിട്ടൊന്നുമില്ല.
അതെ ഏട്ടാ, വലിയ കൊട്ടേഷനൊന്നും ചെയ്യുന്നില്ല.
അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാ പറ.
ശരി ചേട്ടാ, അറിയണേ പറയാം.
ശരി, എന്നാ നീ വെക്ക്.
വരട്ടെ ചേട്ടാ. പോട്ടെ മണി.
ആ വടിവാളെടുക്ക് പോടാ.
ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ഇവരാരും അല്ല.
നന്നായിട്ട് നോക്കിയോ? ഒരു കൊലപാതക, നമ്മുടെ ചേട്ടന് വേണ്ടപ്പെട്ട ആളാ. ആരാന്ന് നോക്കുമായിരുന്നു.
ചേട്ടാ ചേട്ടാ ബാറ്റ് താ ചേട്ടാ, കളിക്കണം ചേട്ടാ.
പറടാ, സത്യം പറ.
സാറേ, എൻ്റെ ചേച്ചിയുടെ മോൻ അവന് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്തത്. ബാക്കിയുള്ള 4 പേര് അവൻ്റെ കൂടെ പഠിക്കുന്നവരാ.
നിന്റെ പെങ്ങടെ മോന് ഫോൺ ചെയ്യടാ. ചെയ്യാനല്ലേ പറഞ്ഞു.
ഹലോ, ആ പറയാം മാവാ.
എവിടെയാടാ ഉള്ളത്?
കോളേജ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നോണ്ടിരിക്കുക.
അവിടെ തന്നെ നിൽക്കേ, ഞാനിപ്പോൾ വരാം.
എന്താ മാവാ കാര്യം?
വന്നിട്ട് പറയാം.
ഹലോ,
ആരാടാ?
എൻ്റെ അമ്മാവനാടാ വിളിച്ചേ, ഇവിടെ അടുത്തുണ്ടെന്ന്, എന്നെ കാണാൻ വരുവാന്ന്.
അയാൾ എന്തിനാടാ ഇങ്ങോട്ട് വരുന്നത്? അയാൾ അക്യൂസ്ഡാണ്. അയാളോടൊപ്പം വെച്ച് കണ്ട പോലീസ് നമ്മളെ സംശയിക്കും. ഫോൺ ചെയ്ത് വരണ്ടാന്ന് പറ. അല്ലെങ്കിൽ നീ അങ്ങോട്ട് ചെല്ല്.
ഫോൺ എടുക്കരുത്.
നിക്കടാ.
എടുക്കുന്നില്ലടാ.
നിന്റെ അമ്മാവനായതുകൊണ്ട് മാത്രം ഞങ്ങൾ ക്ഷമിക്കുന്നത്.
എടാ, നിന്നോട് എത്ര പ്രാവശ്യം പറയണം, നാവടക്കടാ. കൂടിപ്പോയെന്നാ ഇവന്റെ അമ്മാവനെ അങ്ങ് തട്ടണം.
എന്തുവാടാ പറയുന്നത്? അമ്മാവൻ എന്ത് സഹായിച്ചു നമ്മളെ?
എടാ, അവന്റെ പേടി കണ്ടില്ലേ?
ഡാ, അമ്മാവൻ വന്നു.
എടാ ഒരു മിനിറ്റ്. അതെ, അധികം സംസാരിക്കണ്ട, വേഗം വരണം.